ഒരച്ഛന്റെ എല്ലാ വലിയ സ്വപ്നങ്ങളുമാണ് അയാളുടെ മകളെ വിവാഹം കഴിച്ച് അയപ്പിക്കുക എന്നത്. അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം തന്നെയായിരിക്കും അത് എന്ന് പറയുന്നത്. ജീവിതത്തിൽ എന്തൊക്കെ സങ്കടങ്ങളുണ്ടെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും തന്റെ മക്കളെ പൊന്നുപോലെ കെട്ടിച്ചയക്കുക എന്നത് എല്ലാ അച്ഛനമ്മമാരെയും സംബന്ധിച്ചൊരു വലിയ സ്വപ്നമാണ്. ആ ഒരു സ്വപ്നത്തിലേക്ക് നീങ്ങവയായിരുന്നു ഇപ്പോൾ റിൻഷ മറിയത്തിന്റെ വിവാഹം നടക്കേണ്ടിടത്ത് ഇന്ന് മരണപ്പന്തൽ മാത്രം ഉയർന്നത്. ഡിഗ്രിക്ക് പഠിക്കുന്ന റിൻഷ മകളുടെ വിവാഹം നിശ്ചയിച്ചു. മകളുടെ വിവാഹത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കാനുള്ള അവസാന ഘട്ടത്തിലായിരുന്നു അവളുടെ പ്രിയപ്പെട്ട ഉപ്പ. അപ്പോഴാണ് ഈ പുറത്തിറങ്ങിയതും അപകടമുണ്ടായതുമെല്ലാം. നാലുപേർ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയായിരുന്നു. വർഷങ്ങളായി മഞ്ചേരിയിൽ ഓട്ടോ ഓടിച്ചിരുന്ന മജീദ് ഏറെ ജനപ്രിയനാണ്. മകളുടെ വിവാഹ പന്തലിലേക്ക് എത്തിയ പിതാവിന്റെ ചലനമറ്റ ശരീരമാണ് ഇപ്പോൾ എല്ലാവരെയും നൊമ്പരപ്പെടുത്തുന്നത്. malappuram മഞ്ചേരിയിൽ ഇന്നലെയുണ്ടായ വാഹനാപകടത്തിൽ മരിച്ച മജീദിന്റെ മകൾ റിൻഷ മറിയത്തിന്റെ നിക്കാഹ് ഇന്നായിരുന്നു. വിവാഹത്തിനായുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി പുറത്തുപോയ മജീദ് ഓടിച്ചിരുന്ന ഓട്ടോയും ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന വാഹനവും തമ്മിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന നാലുപേർ സംഭവ സ്ഥലത്തു തന്നെ മരിച്ചു. നാല് ആൺമക്കളും ഒരു മകളും ഭാര്യയും ഉൾപ്പെടെ ആറംഗ കുടുംബത്തിന്റെ ഏക ആശ്രയമാണ് മജീദ്. ഉപ്പയുടെ മരണം വിശ്വസിക്കാനാകാതെയുള്ള നിലവിളിയാണ് റിൻഷയുടെ വീട്ടിൽ കേൾക്കുന്നത്. റിൻഷയും റിൻഷയുടെ സഹോദരങ്ങളും ആശുപത്രിയിൽ വെച്ച് പൊട്ടിക്കരയുന്നത് കണ്ടു നിൽക്കുന്നവർക്ക് പോലും ആശ്വസിപ്പിക്കാൻ പോലും ആകാത്ത വിധമായിരുന്നു. വർഷങ്ങളായി മഞ്ചേരിയിൽ ഓട്ടോ ഓടിക്കുന്ന മജീദ് കിഴക്കേ തല ഉൾപ്പെടെയുള്ള മഞ്ചേരിയിൽ ഒട്ടുമിക്ക പ്രദേശക്കാർക്കും സുപരിചിതനാണ്. മഞ്ചേരി ബസ് സ്റ്റാൻഡിന് സമീപമുള്ള യത്തീംഖാന ഓട്ടോ ട്രാക്കിലാണ് മജീദ് ഓട്ടോ ഇടാറുള്ളത്. ഏതൊരാവശ്യങ്ങൾക്കും ആദ്യം വിളിക്കുന്നത് മജീദിനെ തന്നെയായിരുന്നു. അപകടം നടന്ന ദിവസവും പതിവ് പോലെ പരിചയത്തിലാണ് മജീദിനെ വിളിച്ചത്. ഈ യാത്രയാണ് അപകടത്തിൽ കലാശിച്ചത്. മകളുടെ നിക്കാഹിന് സുഹൃത്തുക്കളെ ക്ഷണിച്ചുകൊണ്ടുള്ള ശബ്ദ സന്ദേശം ഇപ്പോഴും ഒരു നൊമ്പരമായി തുടരുകയാണ് ഇവരുടെയൊക്കെ മൊബൈലിൽ. ഇന്നലെ മഞ്ചേരിയിൽ ചെട്ടിയങ്ങാടിയിൽ കർണാടകയിൽ നിന്നും ശബരിമലയിൽ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സും മജീദ് ഓടിച്ച ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് 5 പേരാണ് മരിച്ചത്. 5 പേർക്ക് പരിക്കുമുണ്ട്. ഓട്ടോ ഡ്രൈവറായ പയ്യംനാട് തടപ്പറമ്പ് സ്വദേശി പുതുപ്പറമ്പിൽ അബ്ദുൾ മജീദ് 55 വയസ്സ്, ഓട്ടോ യാത്രക്കാരായ പുല്ലൂർ കിഴക്കേത്തല സ്വദേശി മുഹ്സീന 34 വയസ്സ്, സഹോദരി കരുവാരക്കുണ്ട് വെള്ളയൂർ മുഹമ്മദ് റിയാസിന്റെ ഭാര്യ തസ്നിമ 33 വയസ്സ്, മക്കളായ റൈഹ ഫാത്തിമ 4 വയസ്സ്, റിൻഷ ഫാത്തിമ 12 വയസ്സ് എന്നിവരാണ് മരിച്ചത്. മുഹ്സീനയുടെ മക്കളായ മുഹമ്മദ് നഷാദ്, ഫാത്തിമ ഹസ, മുഹമ്മദ് അഫ്സാൻ, തസ്നീമയുടെ മക്കളായ മുഹമ്മദ് റിഷാമ എന്നിവർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. മുഹമ്മദ് റിഷാമയ്ക്ക് ഒരു മാസം മാത്രമാണ് പ്രായമുള്ളത്. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ഇവരെ മഞ്ചേരിയിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. വെള്ളിയാഴ്ച വൈകിട്ട് 5:30-യോടെയാണ് ഈ അപകടം സംഭവിച്ചത്. ഭർത്താവിനൊപ്പം വിദേശത്തായിരുന്നു തസ്നീമ. ബുധനാഴ്ചയാണ് നാട്ടിൽ തിരിച്ചെത്തിയത്. പുല്ലൂരിലുള്ള ബന്ധുവിനെ സന്ദർശിക്കാൻ പോവുകയായിരുന്നു ഈ കുടുംബം. ഇതിനിടയിലാണ് ദാരുണ സംഭവം ഒരുങ്ങിയത്. മൃതദേഹങ്ങൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് മോർച്ചറിയിലുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി ഇന്ന് ബന്ധുക്കൾക്കത് കൈമാറും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.